ഒരു ദിവസം സിറ്റിയിലൂടെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ സന്ധ്യയായിട്ട് ലൈറ്റ് വിട്ടിട്ടില്ല, ഒരനക്കവുമില്ല. ഞാൻ അകത്ത് കയറുമ്പോൾ കാണുന്ന രംഗം, കരഞ്ഞ് കലങ്ങിയിരിക്കുന്ന അമ്മ, അതുപോലെ വിഷാദയായിരിക്കുന്ന സിന്ധു. ഞാൻ ലൈറ്റൊക്കെ ഇട്ട്, എന്താ ലൈറ്റിടാ നിങ്ങൾ ഇരുട്ടത്തിരിക്കണേന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു. എന്താ എന്താ എന്ത് എന്ത് പറ്റി എന്ന് കേട്ടു. അപ്പോഴാണ് അറിയുന്നത്, ഞാൻ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് സുകുമാരൻ ഷാർജയുടെ പൈസ കൊടുക്കാത്തത് കൊണ്ടും എനിക്ക് തരാനുള്ള പൈസ തരാത്തത് കൊണ്ടും ഞാൻ അനുഭവിക്കുന്ന ടെൻഷൻ മനസ്സിൽ കണ്ട് അമ്മ സിന്ധുവിനെ നിർബന്ധിച്ച് ഈ നിർമ്മാതാവിനെ വിളിച്ചു. അപ്പോൾ ഈ നിർമ്മാതാവ് എത്രയോ തവണ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മയിൽ നിന്ന് ആഹാരം വാങ്ങി കഴിച്ചിട്ടുള്ള, തേയില വെള്ളം വാങ്ങി കുടിച്ചിട്ടുള്ള, ചായ കുടിച്ചിട്ടുള്ള ഒരുത്തനാണ്. അമ്മയെന്നല്ലാതെ വിളിക്കില്ല, അവൻ്റെ സ്വന്തം അമ്മയെന്നേ തോന്നുള്ളൂ അവൻ വിളിക്കുന്ന കേട്ടാൽ. അതുപോലെ സിന്ധുവിനോടും നല്ല സഹകരണമായിരുന്നു, ഒരു സഹോദരിയെ പോലെ കാണുന്ന ആളായിരുന്നു. ആ സ്വാതന്ത്ര്യം വെച്ചുകൊണ്ട് അമ്മ സിന്ധുവിനോട് പറഞ്ഞു, അവനെ ഒന്ന് വിളിച്ചതാ. അമ്മ വിളിച്ചു, അവൻ ഫോണെടുത്തു. അവൻ പറഞ്ഞു, മോനെ നീ എന്താടാ ദിനേശിനോട് ഇങ്ങനെയൊക്കെ കാണിച്ചേ? ഞാൻ എന്ത് കാണിച്ചു? അല്ല, നീ എന്തിനാ അവനെ ഒഴിവാക്കിയേ? ഇത് ഞാൻ ചെയ്യുന്ന സീരിയൽ, ഞാൻ കാശ് മുടക്കി നിർമ്മിക്കുന്ന സീരിയലിൽ ആരെ വയ്ക്കണം, ആരെ പറഞ്ഞു വിടണം, അതൊക്കെ ഞാനാ തീരുമാനിക്കണേ. എനിക്ക് മതിയായി അയാളെ, അതുകൊണ്ട് മതി പറഞ്ഞു വിട്ടു, അതിനെന്താ? നീ പറഞ്ഞു വിടുമ്പോഴേ അവനൊരാളിനെ, അവനെ വിശ്വസിച്ച ഒരാൾ നിനക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ തന്നില്ലേ? അത് തന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കില്ല. അതിന് നിങ്ങൾക്കെന്ത്? നിങ്ങളെൻ്റെ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടോ? എൻ്റെ അമ്മയോട് ചോദിക്കുകയാണ്, ഈ മരിച്ച് ഉച്ചത്തലയിൽ നിൽക്കുന്ന എൻ്റെ അമ്മയെക്കുറിച്ച് ഞാൻ കള്ളം പറയില്ലല്ലോ. എൻ്റെ അമ്മയോട് ചോദിക്കുകയാണ് അവൻ, നിങ്ങളെൻ്റെ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ബന്ധവുമില്ലാത്ത നിങ്ങൾ മേലാൽ ഈ ഫോൺ നമ്പറിലേക്ക് വിളിക്കരുത് കേട്ടോ. അതാണ് ഞാൻ വരുമ്പോൾ അമ്മയുടെ കരച്ചിലിൻ്റെ ഒരു കാരണം. രണ്ടാമത്തത്, ഇവർക്ക് കുട്ടികളില്ല. പക്ഷേ അഞ്ച് വർഷം കാത്തിരുന്ന് എനിക്കൊരു മോനുണ്ടല്ലോ, വലയത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇവൻ്റെ ഭാര്യ എൻ്റെ ഭാര്യയോട് പറയാണ്, നിൻ്റെ മോൻ നിനക്കൊതവില്ല. ആലോചിച്ച് നോക്കൂ, ഞാൻ ചെയ്ത തെറ്റെന്താണ്? അവളുടെ ഭർത്താവിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിക്കൊടുത്തു എന്നുള്ളതല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അല്ലാതെ ഞാൻ എന്തെങ്കിലും തെമ്മാടിത്തനം കാണിച്ചുകൊണ്ടാണോ ഇങ്ങനെ പറയുന്നത്, നിൻ്റെ മോൻ നിനക്കൊതവില്ല? അതാണ് സിന്ധുവിൻ്റെ സങ്കടം. മോനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളാണ് തെറ്റുകാർ, നിങ്ങൾ എന്തിനാ അവനെ വിളിച്ചേ, നിങ്ങൾ വിളിച്ചതാണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിച്ചു. പോട്ടെ, അത് കാര്യമാക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം സുകുമാരൻ ഷാർജ തിരുവനന്തപുരത്ത് വന്നു. ചൈത്ര ഹോട്ടലിലാണ് വന്നാൽ താമസിക്കാറ്. ഞാൻ റൂമിൽ ചെന്നു, നടന്ന സംഭവങ്ങൾ മുഴുവൻ വിശദീകരിച്ചു. അപ്പോൾ ദിനേശ്, നമുക്ക് എത്രയും പെട്ടെന്ന് ആ പൈസ തിരിച്ചു വാങ്ങണമല്ലോ, വാങ്ങണം, സാറൊന്ന് വിളിക്കണം സാറെന്ന് പറഞ്ഞു. സുകുമാരൻ ഷാർജ അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന് ഇദ്ദേഹത്തെ വിളിച്ചു. അവിടെ ഫോണെടുത്തു. ഹലോ പ്രൊഡ്യൂസറെ, ഞാൻ സുകുമാരൻ ഷാർജയാണ്. ആ പറയണം സാർ.
അല്ല, ദിനേശിനെ അതിൽ നിന്ന് മാറ്റിയെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ പൈസ തരേണ്ട ഡേറ്റൊക്കെ കഴിഞ്ഞു. സാറേ എൻ്റെ കയ്യിൽ കാശില്ല, സാറൊരു കാര്യം ചെയ്യൂ, നമ്മളെ ഇപ്പോഴത്തെ പുതിയ പടമില്ലേ കുഞ്ചാക്കോ ബോബൻ്റെ, അതുപോലെ എന്നാൽ താൻ പോയി കേസ് കൊടുക്കും. അങ്ങനെ തന്നെ പറഞ്ഞു. എൻ്റെ പൈസ ഇല്ല, ചെക്കും മുദ്രപത്രമൊക്കെ ഞാൻ തന്നിട്ടുണ്ടല്ലോ, സാർ കേസ് കൊടുത്ത് വാങ്ങിച്ചു. അവൻ ഫോൺ കട്ട് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ സുകുമാരൻ സാറിൻ്റെ ചെകിട്ടത്തടിച്ചതുപോലെ തോന്നി. അദ്ദേഹം എന്നെ ഇങ്ങനെ നിസ്സംഗനായി നോക്കി. ചിലപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, എടാ ദ്രോഹി, ഇടുന്ന ഡ്രസ്സ് പോലെ മാന്യനാണെന്ന് പറഞ്ഞവൻ തെമ്മാടിയല്ലേ, കള്ളനല്ലേ, യവനെ പോലൊരു ചതിയനെയാണോ നീ എനിക്ക് പരിചയപ്പെടുത്തിയെന്നായിരിക്കും അദ്ദേഹം എന്നെ നോക്കിയത്. ഞാൻ വിഷാദനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ദിനേശേ വിഷമിക്കണ്ട, അതിനുള്ള വഴി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പിറ്റേ ദിവസം അല്ല അന്ന് രാത്രി വൈകി ഉള്ള ട്രെയിനിൽ അദ്ദേഹം പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ അറിയുന്നത് അദ്ദേഹം ചാലക്കുടി കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യാൻ ഒരു മുന്തിയ വക്കീലിനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ഷാർജയ്ക്ക് പറന്നു. ഈ മണ്ടൻ നിർമ്മാതാവ് ചതിയൻ വിചാരിച്ചത് അദ്ദേഹം ഷാർജയിലായതുകൊണ്ട് കേസൊന്നും കൊടുക്കില്ല എന്നാണ് വിചാരിച്ചത്. ആ ഇരുപത്തഞ്ച് ലക്ഷവും നമുക്ക് വിഴുങ്ങാം എന്ന് വിചാരിച്ചു. കേസായി എന്ത് പറ്റിയെന്നിട്ടാൽ ഇയാൾ പ്രതിയല്ലേ, എല്ലാ തെളിവുകളും ഇരിക്കുകയല്ലേ, ചെക്കും മുദ്രപത്രവും എല്ലാം ഇരിക്കുകയല്ലേ. ഇയാൾ കേസ് വിളിക്കുമ്പോൾ ഒക്കെ പോവും ഇവിടുന്ന്. അപ്പം നമ്മളെപ്പോലെയൊന്നും ബസ്സിലോ ആട്ടോയിലൊന്നും യാത്രയാക്കില്ല. ഇവിടുന്ന് എ സി കോച്ചിൽ കയറി എറണാകുളത്തിറങ്ങും, അവിടെ ഒരു റൂം എടുക്കും, ഒരു എ സി മുറി എടുത്ത് കിടക്കും. അവിടെ എൻ്റെ സുഹൃത്തായ പട്ടണം റഷീദ് അടക്കം ദിനേശനെ പറ്റിച്ചേ എന്ന് പറഞ്ഞ് ഇവരെല്ലാം കൂടെ വന്ന് ആഘോഷിക്കും. പിറ്റേ ദിവസം ഒരു ടാക്സി എടുക്കും. ആ ടാക്സിയിൽ പട്ടണം റഷീദിൻ്റെ നേതൃത്വത്തിൽ ഇദ്ദേഹത്തെ ഈ നിർമ്മാതാവ് എന്ന് പറഞ്ഞ ചതിയനിയൊക്കെ കയറ്റി, എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ പോലും അതിലുണ്ട്. അവരെല്ലാം കൂടി ചാലക്കുടി കോടതിയിൽ പോവും. ഉച്ചവരെ അവിടെ നിൽക്കും, കേസ് മാറ്റി വയ്ക്കും, തിരിച്ചു വരും. അന്ന് രാത്രി അവിടെ വീണ്ടും റൂമിൽ തങ്ങും. തീറ്റിയും കുടിയൊക്കെ ആയിട്ട് അവിടെ കൂടി ദിനേശനെ പറ്റിച്ചേ എന്നുള്ള സന്തോഷത്തിൽ തിരിച്ചു പോകും. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ദിവസം എന്നെ റഷീദ് വിളിക്കണം. എൻ്റെ ഏറ്റവും ആത്മാർത്ഥമായ സുഹൃത്തിനെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. റഷീദ് വിളിച്ചിട്ട്, എടാ ദിനേശ, നീയേ എടാ ഈ നിർമ്മാതാവെന്ന് പറഞ്ഞവൻ നിൻ്റെയും എൻ്റെയും ഒക്കെ സുഹൃത്തല്ലേ? ഞാൻ പറഞ്ഞു, അതെ. എടാ നീ സുകുമാര ഷാർജയോട് സംസാരിച്ചാൽ ആ കേസ് പിൻവലിക്കും, നീ അതൊന്ന് ചെയ്യണം, നമ്മളെ കൂട്ടുകാരനല്ലടാ അവൻ. ഞാൻ പറഞ്ഞു, എന്നെ പറ്റിച്ചു, എനിക്ക് സംവിധാനം ചെയ്തതിൻ്റെ പൈസ തന്നില്ല ലക്ഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഇരുപത്തഞ്ച് ലക്ഷം വാങ്ങിച്ച് നാൽപ്പത് ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞാൽ അതും കൊടുത്തില്ല. നീ ഒരു കാര്യം ചെയ്യ് റഷീദ്, നീ ആ പൈസ കൊടുക്കുക. ഞാനെങ്ങനെ കൊടുക്കും? ഞാൻ പറഞ്ഞു, അതാണ് പ്രശ്നം, നീ വഴി കിടക്കണ തേങ്ങ എടുത്ത് ഗണപതിക്ക് അടിക്കരുതേ, നിനക്ക് കൊടുക്കാൻ ഇല്ലെങ്കിൽ നീ വിട്, അല്ല കണ്ടവൻ്റെ പൈസ വാങ്ങിച്ചു കൊടുത്തിട്ട് ആ പൈസ തിരിച്ചു കൊടുക്കൂല, സുഹൃത്താണ്, നീ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യണം, നിന്നെ പാതി വഴി വെച്ച് കട്ട് ചെയ്താലും അത് പ്രശ്നമാക്കണ്ടടാ എന്ന് പറയുന്ന റഷീദിനോടൊന്നും എനിക്ക് ഭയങ്കര അരിശം തോന്നി. ഞാൻ ആ ഫോൺ വെച്ചു. വൈകുന്നേരമാണ് ഞാൻ അറിയുന്നത് ഈ ഞാൻ കരുതിയത് റഷീദ് എറണാകുളത്ത് നിന്ന് വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത് കരുതിയത്. റഷീദും ലാലുവും ഈ പറയുന്ന തെമ്മാടിയായ അല്ലെങ്കിൽ കള്ളനായ വഞ്ചകനായ ഈ നിർമ്മാതാവും കൂടി ഒരു കാറിനകത്തിരുന്നിട്ടാണ് റഷീദ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ സ്പീക്കർ ഓൺ ചെയ്ത് അവന് കേൾപ്പിച്ചു കൊടുക്കുക ഞാൻ എന്തൊക്കെ പറയണമെന്ന്. അപ്പോൾ റഷീദ് എത്ര നല്ല സുഹൃത്തെന്ന് ആലോചിക്കുക എൻ്റെ.
ഞാനിത് കേട്ട് ഈ വിവരം എന്നോട് ലാലു പറഞ്ഞു, അളിയാ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരിക്കുമ്പോഴാണ് റഷീദ് സംസാരിച്ചത്, അവൻ ചെയ്തത് മോശമായിപ്പോയെന്ന് എനിക്ക് തോന്നി. ഞാൻ നേരെ റഷീദിനെ വിളിച്ചു. റഷീദിനെ വിളിച്ചു, റഷീദേ നീ ഇന്നൊരു ചെറ്റത്തരം കാണിച്ചു അല്ലേ, നീ ഈ നിർമ്മാതാവെന്ന് പറഞ്ഞ തെമ്മാടിയെ അല്ലെങ്കിൽ കള്ളനെ കൂടെ ഇരുത്തിക്കൊണ്ട് നീ എന്നെ വിളിച്ചതല്ലേ, നീ ആ സ്പീക്കർ ഓൺ ചെയ്ത് കേൾപ്പിച്ചു കൊടുത്തപ്പോൾ എന്താ അവൻ എൻ്റെ തല വെട്ടിക്കളയോ? മറിച്ച് ആത്മാഭിമാനം ഉണ്ടെങ്കിൽ അവൻ ഇന്ന് എന്തെങ്കിലും ചെയ്ത് എൻ്റെ പൈസയും സുകുമാരൻ സാറിൻ്റെ പൈസയും തരയല്ലേ ചെയ്യണ്ടേ. പക്ഷേ ഇതാ ഇവിടെ വെച്ച് റഷീദെ, ഞാനും നീയുമായിട്ടുള്ള ബന്ധം അവസാനിക്കുന്നു. ഞാൻ ഫോൺ കട്ട് ചെയ്തു. വർഷങ്ങളോളം റഷീദുമായിട്ട് പിന്നെ എനിക്ക് ബന്ധമില്ല. റഷീദിനെ ഒരിടത്ത് വെച്ച് കണ്ടാലും ഞാൻ സംസാരിക്കില്ല, അവസാനിപ്പിച്ചു. അങ്ങനെ എനിക്ക് ഒരു ദിവസം ഒരു സന്ധ്യയ്ക്ക്, എല്ലാം സന്ധ്യയ്ക്കാണ് കേട്ടോ, എനിക്കൊരു ഫോൺ. ഞാൻ നോക്കുമ്പോൾ ഈ നിർമ്മാതാവ് വിളിക്കുകയാണ്, ഒരു ഉളുപ്പുമില്ലാതെ എന്നെ വിളിക്കുകയാണ്. ഞാനെടുത്തു. എന്താ എന്ന് ചോദിച്ചു. ആ എൻ്റെ ഫോൺ നമ്പർ നീ മാറ്റില്ലല്ലേ? ഞാൻ പറഞ്ഞു, ഏയ് ഞാൻ ഈ ഫോണിലുള്ള ഒരു നമ്പരും മാറ്റിയില്ല, നിൻ്റെയും മാറ്റിയില്ല, നീ എന്നെ ചതിച്ചു എന്ന് കരുതി ഞാൻ മാറ്റുന്നത് ശരിയല്ലല്ലോ. ദിനേശേ, ഞാൻ വിളിച്ചതേ മറ്റന്നാൾ വിധി വരും ചെക്ക് കേസിൻ്റെ. എൻ്റെ വക്കീൽ എന്നെ വിളിച്ചു പറഞ്ഞു ശിക്ഷിക്കും. ഞാൻ പറഞ്ഞു അതിനെന്താ പൈസ കൊടു. അല്ല അങ്ങനല്ല, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഞാൻ കേട്ടെന്തേ? ഞാനൊരു ദിവസമെങ്കിലും ജയിലിൽ പോവുമെങ്കിൽ പിറ്റേ ദിവസം ഇറങ്ങിയോടെ ഞാൻ ആത്മഹത്യ ചെയ്യും. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഞാൻ പൊങ്ങച്ചം പറയുകയാണെന്നോ അല്ലെങ്കിൽ കള്ളം പറയുകയാണെന്നോ. എൻ്റെ കൂടെ പറഞ്ഞ വാക്കാണ്. എനിക്കെന്തോ പത്തിരുപത് വർഷക്കാലം എൻ്റെ സുഹൃത്തായിരുന്നവനല്ലേ അവൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു കാരണവശാലും സഹായിക്കരുത്. പക്ഷെ അവൻ എന്നോട് പറഞ്ഞു, നീ ഒരു വാക്ക് സുകുമാര ഷാർജയോട് പറഞ്ഞാൽ അദ്ദേഹം കേസ് പിൻവലിച്ചാൽ ഞാൻ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. ഏയ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ അവിടുന്ന് ശാന്തിവിള ചെന്ന് I S D വിളിച്ച് ഷാർജയിൽ വിളിച്ചിട്ട് ഞാൻ സുകുമാര സാറിനോട് പറഞ്ഞു, സാർ ഇങ്ങനൊരു സംഭവം നടന്നു. അതിന് ദിനേശിനെന്താ? ഞാൻ അങ്ങനെയല്ല സാർ, ഇപ്പോൾ സുഹൃതം ചെയ്തു സാറിൻ്റെ എത്ര ലക്ഷം പോയി, സ്വയംവര പന്തൽ ചെയ്തു എത്ര ലക്ഷം പോയി, സാറേ ആ കേസങ്ങ് പിൻവലിക്കണം സാറേ. ഒരുത്തൻ ഒന്നുമില്ലെങ്കിലും ഒരു അനാഥ പോലെ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് ജീവിക്കുന്നവനാണ്. ഇവൻ ആത്മഹത്യ ചെയ്താൽ അവളെന്ത് ചെയ്യും? അവളൊന്നും ചെയ്യില്ല എന്നുള്ള വേറൊരു സത്യമാണ്. അവൾ വേറെ ആരെങ്കിലും നോക്കും, വേറെ കല്യാണം കഴിക്കും, അതിനുള്ള ചങ്കൂറ്റമൊക്കെ ഉള്ള ആളാണ്. ഞാൻ വെറുതെ പറയുകയല്ല. പക്ഷേ ഞാൻ പറഞ്ഞു ഇങ്ങനെ, ആ അവൾ അനാഥയാവും സാർ, സാർ അതുകൊണ്ട് ആ കേസ് പിൻവലിക്കണം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം ദിനേശ്, ഞാനത് എന്താണെന്ന് വെച്ചാൽ വക്കീലുമായിട്ട് ആലോചിച്ചിട്ട് ചെയ്യാം. പക്ഷേ ദിനേശ് അവൻ്റെ കയ്യിൽ നിന്ന് പത്ത് മുദ്രപത്രവും പത്ത് ചെക്കും ഒപ്പിട്ട് വാങ്ങണം. ഞങ്ങൾക്ക് എന്തിനു സാർ? ജീവിതകാലം മുഴുവൻ അവൻ നമ്മുടെ കസ്റ്റഡിയിലായിരിക്കണമെന്നേ. യവൻ നമ്മുടെ പൈസ തരുന്നത് വരെ ഈ ചെക്കും ഈ മുദ്രപത്രവും നമ്മളിരിക്കട്ടെ, എത്ര ചെക്ക് വേണമെങ്കിലും ഒപ്പിട്ട് തരാമെന്നല്ലേ പറഞ്ഞു. ഒരു പത്ത് ചെക്ക് ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് വാങ്ങിക്കും, പത്ത് പ്രമാണവും മുദ്രപത്രവും. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ അത്തരക്കാരനല്ല, ഇനി അവനുമായിട്ട് നമുക്ക് സഹകരിക്കാൻ പറ്റുമോ സാർ? അവൻ ഇനിയൊരു സീരിയൽ ചെയ്താൽ നമുക്ക് ഞാൻ സംവിധാനം ചെയ്യാം, നമ്മുടെ ക്യാമറ ഉപയോഗിക്കാമെന്ന് ഞാൻ പറയില്ല. സാർ ഉപേക്ഷിക്കുകയാണെങ്കിൽ കേസ് പിൻവലിക്കുക, അല്ല എങ്കിൽ വിധി വരട്ടെ. ഞാനൊന്ന് ആലോചിച്ചിട്ട് ദിനേശിനെ വിളിക്കാമെന്ന്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഒരു ജ്യേഷ്ഠനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന ആ വലിയ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ദിനേശേ, നിങ്ങളുടെ ഒരു വാക്ക് കേട്ടുണ്ട്, നിങ്ങളുടെ ഒരു സുഹൃത്തിന് ജയിലിൽ പോകാൻ പാടില്ല എന്ന് നിങ്ങൾ പറയുന്ന ആത്മാർത്ഥ കണ്ടപ്പോൾ ഞാൻ വക്കീലുമായിട്ട് സംസാരിച്ച് നാളെ ആ കേസ് പിൻവലിക്കാൻ പറഞ്ഞു. ഞാൻ വലിയ ഉപകാരം സാർ എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. പിറ്റേ ദിവസം കേസ് പിൻവലിച്ച വിവരം അറിഞ്ഞിട്ട് ഈ പറഞ്ഞ ഈ നന്ദി കെട്ട നിർമ്മാതാവ് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരിക്കലും മരിക്കുന്നതുവരെ ദിനേശെ നിന്നെ ഞാൻ മറക്കില്ല, നീ എനിക്ക് ചെയ്തു തന്ന ഉപകാരം ഞാൻ മറക്കില്ല. ഞാൻ നിനക്ക് ഒരു തുക തരും. ഞാൻ പറഞ്ഞു, നീ തന്നിടത്തോളം മതി നിൻ്റെ തരക്കം, ഇനി തന്ന് എന്നെ കൊല്ലരുതേ, നീയുമായിട്ട് യാതൊരു ബന്ധവും എനിക്കില്ല, ഇതാ ഇവിടെ അവസാനിക്കുന്നു, ഇനി പൈസ കാര്യം പറയരുത്, എനിക്ക് നിൻ്റെ പൈസ വേണ്ട, സുകുമാര ഷാർജയ്ക്ക് കൊടുക്കാനുള്ള പൈസയും വേണ്ട. അവൻ രക്ഷപ്പെട്ടില്ലേ? ഇപ്പോൾ സ്വിഫ്റ്റ് കാറൊക്കെ എടുത്ത് വലിയ മുതലാളിയായിട്ട് നടപ്പുണ്ട്, വേറെ എന്തോ തരികിടയൊക്കെ ആയിട്ട്. അങ്ങനെ ആ കേസ് പിൻവലിച്ചു. പിൻവലിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അറിയുന്നു, പട്ടണം റഷീദ് എറണാകുളത്തൊരു മേക്കപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി. ഇവരെല്ലാം പാച്ചും കോമാ കോലന്മാരുമാണല്ലോ. എത്ര ആത്മാർത്ഥമായിട്ട് ഞാൻ അവനെ റഷീദിനെ സ്നേഹിച്ചാൽ ഇപ്പോഴും ഞാൻ റഷീദുമായിട്ട് നല്ല ബന്ധമാണ്. പക്ഷേ റഷീദിന് എപ്പോഴും നമ്മളൊക്കെ ഒരു രണ്ടാം തരക്കാരാണ്, ഇവനെ പോലുള്ള ചതിയന്മാരെ കൊണ്ടു നടക്കുള്ളൂ. അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എം ഡി ഈ സാർ, ഏത് എന്നെയും സുകുമാരൻ ഷാർജിയും വലിപ്പിച്ചവൻ, അവൻ എറണാകുളത്ത് താമസം. അവിടെ ഒരു വീടൊക്കെ എടുത്തു കൊടുത്ത് അടിപൊളി ജീവിതം. അതിന് ബാക്കി ഞാൻ പറയുന്നില്ല, കുറേ ഉണ്ട്. എനിക്ക് റഷീദ് പറഞ്ഞു തന്ന കുറേ കഥയുണ്ട്, അത് ഞാൻ പറയുന്നില്ല, കാരണം എങ്കിൽ അവൻ്റെ കുടുംബം കലങ്ങും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ശനിയാഴ്ച എ സി ജനശതാബ്ദിയിലെ എ സി കോച്ചിൽ കയറി തിരുവനന്തപുരത്തേക്ക് വരും. തിങ്കളാഴ്ച രാവിലെ ഇവിടുന്ന് എ സി കോച്ചിൽ എറണാകുളത്ത് നിന്ന് ഇറങ്ങുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കാറുമായിട്ട് റഷീദിൻ്റെ മോനോ അല്ലെങ്കിൽ ആരെങ്കിലും കാറുമായിട്ട് ചെല്ലും. ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് വീട്ടിലാക്കും. അവിടെ പോയി അദ്ദേഹം പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് മുട്ടയിടും. അങ്ങനെ മുട്ടയിട്ട് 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 എന്നെ ഉദ്ഘാടനത്തിന് പോലും എന്നെ വിളിച്ചില്ല റഷീദ്. എൻ്റെ അടുത്ത സുഹൃത്താണ്, ആലോചിച്ച് നോക്കൂ. യവനെ പരിചയപ്പെടുന്നതിനും വർഷങ്ങൾക്ക് മുമ്പേ പരിചയപ്പെട്ട ആളാണ് ഞാൻ. ലാലുവോ ഈ പറയുന്ന നന്ദികെട്ട നിർമ്മാതാവോ ഒക്കെ പരിചയപ്പെടുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് ഊഴം എന്ന് പറഞ്ഞ പടത്തിൽ തുടങ്ങിയ സ്നേഹബന്ധമാണ്. പക്ഷേ എന്നെയൊക്കെ അവൻ കാണുന്നത് അങ്ങനെയല്ല, ഇപ്പോഴും അങ്ങനെയല്ല. അതാണ് പ്രശ്നം.
വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ ജോഷി മാത്യുവിൻ്റെ മകൻ്റെ കല്യാണത്തിന് എറണാകുളം കോട്ടയത്ത് ഒരു കല്യാണത്തിന് പോയി. മരിച്ചുപോയ രാമേന്ദ്ര ബാബു സാറടക്കം ഞങ്ങളൊരു കാറിൽ അവിടെ ചെന്ന് കല്യാണം കഴിഞ്ഞ് സന്ധ്യയ്ക്ക് റിസപ്ഷൻ കഴിഞ്ഞിട്ട് കാറ് തിരിച്ചെടുക്കാൻ നേരത്ത് ആ കാറിൻ്റെ മുന്നിൽ കയറി റഷീദ് നിന്നു, ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ബാബു സാർ പറഞ്ഞു, ആ റഷീദ് എന്ത് നമ്മളെ കാറ് തടയണേ എന്ന്. നേരെ കാറിൻ്റെ ഞങ്ങളിരിക്കുന്ന സൈഡിലേക്ക് വന്നു, ഞാൻ ഇരിക്കുന്ന സൈഡിലേക്ക് ഗ്ലാസ് താഴ്ത്തിയപ്പോൾ പറഞ്ഞു, ദിനേശേ നീയാണ് ശരി, നിന്നെ മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി, കാണാം. അതുവരെ ഞാൻ സംസാരിച്ചിട്ടില്ലല്ലോ. കാർ വിട്ടിങ്ങ് പോന്നു. അപ്പോൾ ബാബു സാർ ചോദിച്ചു, എന്താ പറ്റിയ? ഞാൻ പറഞ്ഞു, എനിക്കറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. പിന്നെയാണ് ഞാൻ അറിയുന്നത്, അളിയനോ അളിയനോ ആയിട്ട് പട്ടണം മേക്കപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയില്ലേ, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തു കൊടുത്താൽ അൻപത് ലക്ഷമോ അറുപത് ലക്ഷത്തിൻ്റെ കണക്കില്ല. ഒപ്പം ആ സ്ഥാപനത്തിൻ്റെ പാർട്ട്ണർമാർ റഷീദ് കരുതി വെച്ചിരുന്നത് റഷീദും റഷീദിൻ്റെ ഭാര്യയാണെന്നാണ്. അല്ല, റഷീദ് അറിയാതെ യവൻ പാർട്ട്ണറായിട്ട് അതിലെഴുതി ചേർത്തു. പത്തറുപത് ലക്ഷം രൂപയുടെ നഷ്ടം വന്നപ്പോൾ അവർ തമ്മിൽ സംസാരിച്ച് തെറ്റി. തെറ്റിയപ്പോൾ നാളെ മുതൽ പ്രിയ സുഹൃത്തെ നീ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഇവൻ തിരിച്ചു ചോദിച്ചു, അല്ല അത് പറയാൻ നീ ആരാ? റഷീദിനോട് ചോദിക്കുക, നീ ആരാ? ഞാൻ നിന്നെ പോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ പാർട്ട്ണറല്ലേ, എനിക്ക് ഷെയറുള്ളതല്ലേ, ഞാനെങ്ങനെ നീ പറയുമ്പോൾ ഇറങ്ങിപ്പോവും. റഷീദ് തകർന്നു പോയി. റഷീദ് എന്നോട് പറഞ്ഞത്, അന്ന് രാത്രി എറണാകുളത്തുള്ള ഏതെങ്കിലും ഗുണ്ടകളെ വെച്ചോ അല്ലെങ്കിൽ ഞാൻ തന്നെ അവനെ കൊന്നിട്ട് ജയിലിൽ പോകാമെന്നാണ് കരുതിയത്. കാരണം വീട്ടിൽ പോകാൻ ഭാര്യ അറിഞ്ഞാൽ കൊന്നുകളയില്ലേ, അവനെ കൊന്നിട്ട് ജയിലിൽ പോകാൻ എനിക്ക് തോന്നിയെന്നാണ് പിന്നെ റഷീദ് എന്നോട് പറഞ്ഞത്. അങ്ങനെ പ്രശ്നങ്ങളുടെ പ്രശ്നമായി. അപ്പോൾ റഷീദിന് എറണാകുളത്ത് നല്ല രാഷ്ട്രീയ ബന്ധമുള്ള ആളല്ലേ, സി I T U യൂണിയനിലുള്ള ചന്ദ്രപിള്ളയോടൊക്കെ പറഞ്ഞാൽ അവിടെ ഇട്ട് ഇടിച്ച് പഞ്ചറാക്കി പറഞ്ഞു വിടാനുള്ള ആൾബലമൊക്കെ റഷീദിനുണ്ട്. പക്ഷേ റഷീദ് അത് ചെയ്തില്ല. മാസങ്ങൾ മാസങ്ങളോളം ചർച്ചകളൊക്കെ നടത്തി ഒരുപാട് മീഡിയേറ്റർമാരൊക്കെ ഇടപെട്ട് റഷീദ് എത്രയോ ലക്ഷം രൂപ കൊടുത്ത് ആ പാർട്ട്ണർഷിപ്പ് തിരിച്ചെഴുതി വാങ്ങിച്ചു. ആലോചിച്ച് നോക്കിയേ, റഷീദിൻ്റെ ഔദാര്യത്തിൽ ജോലിക്ക് പോയിട്ട് റഷീദ് എടുത്തു കൊടുത്ത വീട്ടിൽ എല്ലാ കൊള്ളരുതായ്മയും ചെയ്ത് ജീവിച്ചിട്ട് റഷീദിൻ്റെ സ്ഥാപനത്തിൻ്റെ പാർട്ട്ണർ ആയിട്ട് എഴുതി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും റഷീദ് പഴയതുപോലെ എൻ്റെ സുഹൃത്തായി. റഷീദ് അങ്ങനെയാണ്, ആരെങ്കിലും ചതിക്കുമ്പോൾ ഓടി എൻ്റെ അടുത്ത് തന്നെ വരും, എടാ നീ ആണ്ടാ ശരി, എനിക്ക് തെറ്റുപറ്റിയാണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴും ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ചുമ്മാ ഇവനെ വട്ടാക്കാൻ മറ്റേ പഴയ സുഹൃത്തിനെ പറ്റി പറയും. പറയുമ്പോൾ റഷീദിൻ്റെ മുഖത്ത് രക്തം ഇരച്ച് കയറുന്നോളം കാണാൻ, നീ മിണ്ടായി നീ മിണ്ടായിരുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നീ ഉണ്ടല്ല അവനെ കാറിലിരുത്തിക്കൊണ്ട് എന്നെ ഫോൺ ചെയ്ത് പറ്റിച്ചവനാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇപ്പോഴും കളിയാക്കാറുണ്ട്. ഇതാണ് വലയം എന്ന് പറഞ്ഞ് ഞാൻ ആദ്യമായി സംവിധാനം ചെയ്ത ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് സംവിധായകനായ എന്നോട് അതിൻ്റെ നിർമ്മാതാവെന്ന് പറഞ്ഞ മാന്യൻ കാണിച്ച പണി. ഞാൻ ഇതിൻ്റെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. യവൻ യൂട്യൂബ് വന്നപ്പോഴേ യൂട്യൂബിൽ ഒരു ബാനറൊക്കെ ഉണ്ടാക്കി ഒരു പെണ്ണിനെ കൊണ്ട് കൊണ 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 എന്ന് എന്തൊക്കെ പറയിച്ച് ഈ വലയം മുഴുവൻ എടുത്ത് പോസ്റ്റ് ചെയ്തു.
വലയം പോസ്റ്റ് ചെയ്തപ്പോൾ ഈ നന്ദി കെട്ടവൻ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, ആദ്യത്തെ എപ്പിസോഡ് മുതൽ അവസാന എപ്പിസോഡ് വരെയും സംവിധാനം ഈ നാറീരെ പേര് വെച്ചു. നിങ്ങൾ ഓരോരുത്തരും ഞാൻ വലയം ചെയ്ത സംവിധായകനാണെന്ന് പറയുമ്പോൾ നിങ്ങൾ അടിച്ചു നോക്കുമ്പോൾ എൻ്റെ പേരല്ല, ഈ ചതിയൻ്റെ പേരാണ് കിടക്കണേ. അങ്ങനെയാണ് അത് സംഭവിച്ചത്. അല്ലാതെ എൻ്റെ ഇന്നൊരാൾ വിളിച്ചപ്പോൾ എന്നെ ചോദിച്ചു, വർക്കല ഇന്നൊരാൾ വിളിച്ച് എന്നോട് ചോദിച്ചു, സാറെന്താ കേസ് കൊടുക്കാത്ത? ഞാൻ പറഞ്ഞു, എന്തിനാ എൻ്റെ പൊന്നു സഹോദര കേസ് കൊടുക്കുന്നത്? ആ സീരിയലിന് അവാർഡടക്കം വാങ്ങിയത് എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട്, സർട്ടിഫിക്കറ്റ് അടക്കം. പിന്നെ ഞാനാണ് വലയം ചെയ്തതെന്ന് ആ കാലത്തെ പത്തിരുപത് വർഷം മുമ്പാണല്ലോ ചെയ്ത് കണ്ടിട്ടുള്ള എല്ലാ പ്രേക്ഷകർക്കും അറിയാം ശാന്തിവിള ദിനേശിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ വലയമാണ്. അതിപ്പോൾ അവൻ അവൻ്റെ പേരിട്ടെന്ന് പറഞ്ഞ ഒരു കാര്യമില്ല, ഇട്ടോട്ടെ. അവൻ അതുകൊണ്ട് അതിൽ നിന്നും വല്ലതും കിട്ടണമെങ്കിൽ, യൂട്യൂബിൽ നിന്ന് കിട്ടണമെങ്കിൽ അതും അവൻ എടുത്ത് തിന്നട്ടെ. കാരണം ഇതൊന്നും ഉതവില്ല. അങ്ങനെയാണ്. കാരണം നമ്മുടെ മനസ്സിന് ഉള്ള നീറ്റൽ, എൻ്റെ പേര് പോലും വയ്ക്കാതെ ആലോചിച്ച് നോക്കി, ചതിക്കുന്ന ആലോചിച്ച് നോക്കി. അവന് നാണമുണ്ടെങ്കിൽ ആദ്യത്തെ മുന്നൂറ് എപ്പിസോഡിലെങ്കിലും ശാന്തിവിള ദിനേശിൻ്റെ പേര് വയ്ക്കണ്ടേ? ഒന്നുമില്ലെങ്കിൽ അവന് നിർമ്മാതാവായി നടക്കാനും കുറേ കാലം അവനും അവൻ്റെ ഭാര്യയ്ക്കും അന്നം ഊട്ടിയ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങിക്കൊടുത്ത ദ്രോഹിയല്ലേ ഞാൻ. എന്നിട്ട് സംവിധാനം ചെയ്തതിന് അവൻ പറഞ്ഞ റേറ്റിൽ ഒരു എപ്പിസോഡിന് ഇത്ര രൂപ വെച്ചെന്ന് പറഞ്ഞ് ചെയ്തിട്ട് ലക്ഷക്കണക്കിന് രൂപ എന്നെ പറ്റിച്ച ആ ദ്രോഹി എൻ്റെ പേര് പോലും വച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രോഗ്രാം ഞാൻ ചെയ്യില്ലായിരുന്നു. ഞാൻ ചെയ്തത് ഈ ഒരുപാട് പേര് വിളിച്ചിട്ട് സാർ വലയം നിങ്ങൾ സംവിധാനം ചെയ്തതെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ യൂട്യൂബിൽ അടിച്ചു നോക്കുമ്പോൾ വേറൊരുത്തൻ്റെ പേരാണല്ലോ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ പ്രോഗ്രാം ചെയ്തത്. ഇപ്പോഴും എനിക്ക് അവനോട് പകയൊന്നുമില്ല. ഞാൻ പലയിടത്തും വെച്ചും കാണാറുണ്ട്, വല്ല സിനിമാ ചടങ്ങുകളിലോ അല്ലെങ്കിൽ ആരെങ്കിലും മരിക്കുന്നിടത്തൊക്കെ അവൻ ഈ തിരക്കഥാകൃത്തെന്ന് ഞാൻ പറഞ്ഞില്ലേ ഏലിയാസ്, അവനുമൊക്കെ ആയിട്ട് ഒരു ഗ്യാങ്ങായിട്ട് നിന്ന് ഇങ്ങനെ നോക്കും. ഞാൻ നടന്നു പോകുമ്പോൾ ആ മണ്ടൻ പോണോ നോക്കടാ, നമ്മൾ വലിപ്പിച്ചവൻ പോണോ നോക്ക് എന്നുള്ള രീതിയിൽ. ഞാൻ പുല്ല് പോലും വകവയ്ക്കാറില്ല. കാരണം ഞാനിപ്പോഴും നട്ടെല്ലുയർത്തിയാണ് ജീവിക്കുന്നത്. കാരണം ഞാനാരെയും പറ്റിച്ചിട്ടില്ല. ഞാനങ്ങനെ പറ്റിച്ചിരുന്നുവെങ്കിൽ വലയം കഴിഞ്ഞിട്ട് സുകുമാര ഷാർജ എന്നെക്കൊണ്ട് സിനിമ ചെയ്യിക്കും, എന്നെക്കൊണ്ട് ചില്ലുവിളക്കെന്ന് പറഞ്ഞ സീരിയൽ ചെയ്യിക്കുമോ, എന്നെക്കൊണ്ട് അനുയാത്ര എന്ന് പറഞ്ഞ സീരിയൽ ചെയ്യിക്കുമോ, നിഴൽക്കണ്ണാടി എന്ന് പറഞ്ഞ സീരിയൽ ചെയ്യിക്കുമോ? ചെയ്യിക്കില്ല. ഞാനൊരു ദ്രോഹിയല്ലാത്തതുകൊണ്ടാണ് സുകുമാരൻ സാറ് വീണ്ടും വീണ്ടും എന്നെക്കൊണ്ട് പ്രോജക്റ്റുകൾ ചെയ്യിച്ചത്. ഇന്നിപ്പോൾ ഈ പ്രോഗ്രാം കാണുന്നവർ താഴെ വന്ന് രണ്ട് മൂന്ന് തന്തയ്ക്ക് പറക്കാത്തവന്മാർ എനിക്കെതിരെ കമൻ്റ് ഇടാറുണ്ടല്ലോ, അവനൊക്കെ ഇന്നും വന്നെഴുതും, സുകുമാരനെ നീ പറ്റിച്ചില്ലടാ, മറ്റവനെ മറിച്ചവനെ. എടാ, ശാന്തിവിള ദിനേശ് നട്ടുള്ള ഉറപ്പുള്ളവനാണ്, നല്ല നട്ടലുള്ളവനാണ്, നല്ല തന്തയ്ക്ക് പറഞ്ഞവനാണ്. ഒരാളെയും പറ്റിക്കില്ല, ചതിക്കില്ല, കണ്ടവൻ്റെ ഇതിൽ എൻ്റെ പേരെഴുതി കയറ്റിയില്ല. ഞാൻ അന്തസ്സായിട്ട് ജീവിക്കുന്നവനാണ്. ഇതിൻ്റെ താഴെ കമൻറ്റ് എഴുതുന്ന ഒരു പട്ടിക്കും ഞാൻ മറുപടി എഴുതില്ല. കാരണം അവനൊക്കെ എഴുതി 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 അവൻ്റെ കൊതി തീരട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. ദിനേശിനെ തോൽപ്പിക്കാൻ ഈ ജന്മം എന്തായാലും ഒരുത്തനും കഴിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ പ്രോഗ്രാമിൽ ഇനി ഈ സീരിയലിനെക്കുറിച്ച്, വലയം എന്ന് പറഞ്ഞ സീരിയലിനെക്കുറിച്ചോ എന്നെ വലിപ്പിച്ച ഈ പറഞ്ഞ ചതിയനായ നിർമ്മാതാവിനെക്കുറിച്ചോ ഞാൻ ഇനി പറയില്ല. നിങ്ങളുടെ സംശയങ്ങൾ ഈ എപ്പിസോഡോടുകൂടി തീരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതെല്ലാം വിശ്വാസമായി കാണും എന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.